ആവാനാണ് എന്റെ ആഗ്രഹം.
ആ ആവോ
പക്ഷെ മമ്മുവിന്റെ ഐഡിയല് സൂപ്പർ ആവായിരുന്നു. മമ്മുവിന് ഇഷ്ടം സൂപ്പർ ആവാനെ പോലെ വോയിസ് ഓവറിലിട്ട് മറ്റേ എനർജറ്റിക് ബ്ലോഗ്, മറ്റേ ഈ ഇൻസ്റ്റാ വ്ളോഗർ ആവാനാണ് മമ്മുവിന്റെ
ഈ വോയിസ് ഓവറെല്ലാം കേറ്റിട്ട് സാധനം
ആഗ്രഹം
ആഗ്രഹം. പക്ഷെ എന്റെ ആഗ്രഹം മമ്മു ഒരു സ്ട്രീമറായിട്ട് കാണാനാണ്.
സ്ട്രീമർ ആവണം എന്നാണ്. ഓക്കെ, മമ്മു ശരിക്കും മമ്മുവിന്റെ ആഗ്രഹം വ്ലോഗർ
നമുക്ക് നോക്കാം.
റീൽസ്, ആ വ്ളോഗർ
ആവണം.
ഓക്കെ, അടുത്തത് M R Z Jassi.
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 M R C Jassi എന്ന് പറഞ്ഞാൽ അധികമാർക്കും അറിയായിരിക്കും. നമ്മൾ ഈ അടുത്തൊരു ഒരു രണ്ടു മാസമായിട്ടുള്ളൂ അല്ലേ?
ആ രണ്ടു മൂന്ന് മാസം.
ആ രണ്ടു മൂന്ന് മാസം മുന്നേ ഞാനൊരു കുക്കിനെ റിക്രൂട്ട് ചെയ്യുന്നു എന്ന് പറഞ്ഞപ്പോ നമ്മൾ ടീമിലേക്ക് പുതിയതായിട്ട് ജോയിൻ ആയിട്ട് വന്ന കുക്കാണ് ജാസി.
ആ ജാസി.
കയ്യ്
ഓക്കെ, ജാസി, തൊപ്പിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഫുഡ് എന്താ?
തൊപ്പിക്ക് ബീഫ്, നല്ല മറ്റേ നെയ്യൊക്കെ ഉള്ളൊരു
ബീഫ്.
ഉം.
ബീഫൊക്കെ അല്ലേ?
ഇവന്റെ ബീഫ് എല്ലാവർക്കും അടിപൊളി, നല്ല ടേസ്റ്റ്.
നിനക്ക് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് മൂന്ന് മാസം കുക്ക് ചെയ്തിട്ടു എന്റെ ഫേവറേറ്റ് ഫുഡ് എന്താന്ന് എനിക്കറിയില്ല
അല്ല, അങ്ങനല്ല, അധികം ബീഫ് മേടിക്കുമ്പോ നെയ്യുള്ള ബീഫ് എന്ന് പറയാ.
ബ്രോ.
നെയ്യുള്ള ബീഫ്
അങ്ങനെ വെക്കില്ല, എന്നിട്ട് തല കാണത്തില്ല.
ആ
നീ എന്തൊരു കുക്കാന്നടാ.
അല്ല, അതന്നല്ലേ, വേറെന്താണ്?
പക്ഷെ ഞാൻ കാര്യം പറയല, ഇവന്റെ ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ ആരും ചോദിച്ചോ നീ എന്തൊരു കുക്കാന്നടാന്ന് ചോദിച്ചോ.
ചോദിച്ചു.
കാരണം ഭയങ്കര ഭയങ്കര ടേസ്റ്റാ.
അത് സത്യം, അത് സത്യം. ആ
ആ
അത് സത്യം പറയല, ഭയങ്കര ടേസ്റ്റ്.
ബീഫെല്ലാം സത്യം.
അങ്ങനെ കുഴപ്പമില്ലാത്ത രീതിയിലൊക്കെ ഇങ്ങനെ പോകുന്നു
എന്തുണ്ടാക്കിയാലും ഭയങ്കര ടേസ്റ്റാ.
കുക്കിംഗ്
തട്ടിമുട്ടിയിട്ടൊക്കെ.
അങ്ങനെയല്ല, അത് എളിമ കാണിക്കുന്ന
പഠിച്ചിട്ടുണ്ടോ?
ഇല്ല, കുക്കിങ് അങ്ങനെ കുക്കിംഗ് ആയിട്ട് പഠിച്ചിട്ടൊന്നുമില്ല.
എളിമ കാണിക്കുന്ന
പിന്നെ തട്ടുകടയിലും പിന്നെ അതേപോലത്തെ കാറ്ററിംഗിന്റെ പരിപാടി, പിന്നെ വീട്ടില് ഉമ്മ അത്യാവശ്യം കൈപ്പുണ്ണില്ല വീട്ടിലുണ്ടാവുമല്ലോ, അപ്പൊ അതിനുള്ളതുകൊണ്ട് ചെറിയ ചെറിയ കുറച്ച് പരിപാടികളും നുറുക്കിദ്യകളൊക്കെ അത്രേ ഉള്ളൂ.
ഉം. ആ ആ
ചെറിയ ചെറിയ ഒന്നല്ല, എല്ലാ സാധനങ്ങളും ഉണ്ടാക്കും ഞാൻ. ആ എന്ത് പറഞ്ഞാലും ഉണ്ടാക്കി കാണിക്കും.
ഞാനും കുക്ക് ചെയ്യും കേട്ടോ, അതറിയോ?
ആ ഇത് എക്സ് കുക്ക് അതറിയില്ലേ?
ഞാൻ എക്സ് കുക്കാണ്.
ആ അത് പറയണം, അത് പറയണം, അത് പറയണം.
അങ്ങനെ ഒരു സംഭവമുണ്ട്.
കുക്കിങ്ങിന്റെ കാര്യം പറയുമ്പോ ഇവന്റെ കാര്യം എന്തായാലും പറയണം.
ഇല്ല, അത് അത്
മമ്മു എങ്ങനെ എന്റെ അടുത്ത് എത്തി എന്നുള്ള കഥ പറയണം.
ആ മമ്മ എങ്ങനെ എത്തിയേ?
മമ്മു എന്റെ അടുത്ത് എത്തിയത്, അതായത് ആദ്യം നമുക്ക് ഈ ഗ്യാങ് ഒന്നും ഉണ്ടായിരുന്നില്ല, ഇങ്ങനെ ഒരു കോൺസെപ്റ്റ് ഒന്നും ഉണ്ടായിരുന്നില്ല,
അത് പറ.
ഉം.
ഞാൻ ഒറ്റക്കായിരുന്നു. അപ്പം എനിക്കൊരു കുക്കിനെ വെക്കണം എന്ന് തോന്നി.
ആ
അതായത് പുറത്ത് എപ്പോഴും പുറത്തുനിന്നാ ഫുഡ് കഴിക്കുന്നത്, അപ്പം ഉള്ളു വീട്ടിൽ നിന്ന് തന്നെ കുക്ക് ചെയ്യാൻ വേണ്ടി ഒരാളെ വെക്കണം എന്നുള്ള ഒരു കോൺസെപ്റ്റ് ഉണ്ടായി. അങ്ങനെ ആ സമയത്ത് പറഞ്ഞാൽ ഇങ്ങനെ കുറെ ആൾക്കാരെ നോക്കി ഒരാളെ സെലക്ട് ചെയ്യുക അങ്ങനെ ഒന്നുമില്ല, കിട്ടിയ ആൾക്കാരെ എടുക്കുക അങ്ങനത്തെ ഒരു മൈൻഡാ.
ആ ആ മമ്മു.
അപ്പൊ ആദ്യം വന്ന ആളാണ് മമ്മു. മമ്മു കുക്ക് ചെയ്യാൻ അറിയാം, ഞാൻ ഇന്ന സാധനം ഉണ്ടാക്കി തരാം, എല്ലാ സാധനങ്ങളും ഉണ്ടാക്കും അങ്ങനെ പറഞ്ഞ് കുക്കായിട്ട് എന്റെ കൂടെ കയറിയതാ.
ആ ആ
അതായത് ഒരു വർഷത്തിന് മുകളിലേ, ഒന്നര വർഷമായോ?
ആ ഒരു വർഷത്തിന് മേലെ, ഒന്നര ആയിട്ടില്ല, ഒരു വർഷം ആയിട്ട് ആയിട്ടേ ഉള്ളൂ.
ഒരു വർഷം.
ആ ഒരു വർഷത്തിന് മുകളിലേ. ഓക്കെ. അപ്പൊ ഇവൻ വന്നിട്ട് ആദ്യത്തെ കുറച്ച് ദിവസം കുക്കൊന്നും ഞാൻ ചെയ്യിപ്പിച്ചില്ല, അധികം കുക്കൊന്നും ചെയ്യിപ്പിച്ചില്ല. ആദ്യം ഒരു ഓംലെറ്റ് അങ്ങനെ എന്തോ എടുപ്പിച്ചുള്ളൂ അല്ലെ.
ആ ലൈവില്
ആ ഫസ്റ്റത്തെ ഇവൻ ഫസ്റ്റത്തെ വന്നത്തെ വന്ന ദിവസം ഒരു ഓംലെറ്റ് മാത്രമേ ഞാൻ ഉണ്ടാക്കിപ്പിച്ചുള്ളൂ.
ഉം.
പിന്നെ നമ്മൾ സംസാരിച്ച് കമ്പനിയായി. അങ്ങനെ ഇവനെ കൊണ്ട് ഞാൻ കുക്ക് ചെയ്യിപ്പിച്ചില്ല. എനിക്ക് അറിയില്ല ഇവൻ ഇങ്ങനെ ഒരു കള്ളനാന്ന് എനിക്ക് അറിയില്ലായിരുന്നു.
ആ
അപ്പൊ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ഒരു വൺ വീക്കെല്ലാം കഴിഞ്ഞിട്ടാണ് ഇവൻ എനിക്ക് ഫുഡ് ഉണ്ടാക്കി തരാൻ തുടങ്ങിയത്.
ഉം.
അതായത് ഇവന് മാസം മാസം ഇങ്ങനെ ഒരു ബഡ്ജറ്റ് കൊടുക്കും, ആഴ്ചക്ക് ആഴ്ചക്ക് ഇങ്ങനെ ഒരു ബഡ്ജറ്റ് കൊടുക്കും.
ആ
ആ ബഡ്ജറ്റില് ഇവൻ സാധനം വാങ്ങി ഇവൻ കുക്ക് ചെയ്ത് ഇവൻ എന്താ ഉണ്ടാക്കുന്ന, എവിടുന്ന ഉണ്ടാക്കുന്ന, എന്താ വാങ്ങുന്നൊന്നും എനിക്കറിയില്ല.
ഉം.
അപ്പൊ എല്ലാ ദിവസവും ഫുഡ് കിട്ടുന്നുണ്ട്.
ആ
അപ്പൊ എനിക്ക് സംഭവം എന്താണെന്ന് അറിയില്ല. അങ്ങനെ ഒരു മാസത്തോളം കഴിഞ്ഞിട്ടാണ് ഞാൻ കാര്യം മനസ്സിലാവുന്നത്, ഇവൻ നൈസായിട്ട് നമ്മൾ കൊടുക്കുന്ന ബഡ്ജറ്റ് പുറത്ത് ഹോട്ടലുകളിൽ എറിഞ്ഞിട്ട് അവിടുന്ന് ഫുഡ് വാങ്ങിയിട്ട് ഫുഡ് വാങ്ങിയിട്ട് എനിക്ക് തരും.
ആ
അപ്പൊ അതിന് പാർസലിന്റെ കവർ അങ്ങ് കണ്ടാ തിരിയും.
ആ എന്ത് ഒന്ന് ഒരു തെളിവും ബാക്കി വെക്കൂല.
ആ
ഏ
ആ ഒരു ഒന്ന് ഒരു മാസത്തോളം ഇവൻ
നോക്കി മുഖം കാണട്ടെ.
ഒരു മാസത്തോളം ഇവൻ എന്നെ പറ്റിച്ചു. ഒരു മാസമല്ല, ഒന്നൊന്നര മാസം അല്ല,
ആ
ആ
ആ ഒന്നൊന്നര മാസത്തോളം ഇവൻ എന്നെ പറ്റിച്ചു. പെട്ടെന്ന് ഒരു ദിവസം ഒരു ലൈവിലാന്ന് തോന്നുന്നു നിന്നെ ഞാൻ പിടിച്ചതല്ല.
പറ്റിച്ചു.
ഏതോ ഒരു ചിക്കൻ കറിയോ
ലൈവിലാണ്. Chicken, chilli chicken.
അതെ അതെ അതെ, chilli Chicken, chilli chicken.
Chilli chicken, ഏതോ ഒരു ചില്ലി ചിക്കൻ ഇവൻ ഏതോ ഹോട്ടലിന് മേടിച്ചോണ്ടെന്ന് അത് തിന്നോണ്ടിരിക്കുമ്പോ എനിക്ക് എന്തോ സംശയം തോന്നിയത്.
ആ
അങ്ങനെ ഞാൻ ചെക്ക് ചെയ്തപ്പോ ഇവന്റെ കള്ളത്തിനെ ഞാൻ പിടിക്കുന്നത്. ഇവന് കുക്കിംഗുമായിട്ട് ഇവന് തിന്നാലാണ് വേറൊന്നും അറിയില്ല.
അറിയില്ല.
അങ്ങനെ പിന്നെ നമ്മൾ ഒരുമിച്ച് എന്തായാലും ഒരു മാസം നമ്മൾ ഒരുമിച്ചായി. പിന്നെ ഭയങ്കര ബോണ്ടായി. നമ്മൾ കുറച്ച് ദിവസം കൊണ്ട് തന്നെ ഭയങ്കര അ- അടുത്തു.
ബോണ്ടായി.
ബോണ്ടേ.
പിന്നെ
അവിടെ ബോണ്ട.
ബോണ്ട വിട്ടൊരു കളിയില്ല.
ബോണ്ടാന്ന് കേട്ടാ പിന്നെ.
പിന്നെ ഒഴിവാക്കാൻ പറ്റാണ്ടായി.
നമുക്ക് ഇംഗ്ലീഷ് നമുക്ക് ഇംഗ്ലീഷ് ഒന്നും അറിയില്ല.
പിന്നെ അങ്ങനെ.